മധ്യമാധികാരികളുടെ ഉപാസനാ സമ്പ്രദായമാണ് നാം പ്രതിപാദിക്കുന്നത്. അങ്ങനെയുള്ളവർ പ്രാണായാമം അഭ്യസിക്കുക തന്നെ വേണം. പൂരകം, കുംഭകം, രേചകം എന്ന് മൂന്ന് വിധത്തിലുള്ള പ്രക്രിയകൾ കൊണ്ടാണ് സാധാരണമായി പ്രാണനെ നിയന്ത്രിക്കുന്നത്. വെളിയിൽ നിന്ന് പ്രാണനെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ഉദരം പൂരിപ്പിക്കുന്നത് പൂരകവും, ഉള്ളിൽ നിറഞ്ഞ വായുവിനെ വെളിയിൽ പോകാതെ ഉള്ളിൽ തന്നെ സ്തംഭിച്ചു നിർത്തുന്നത് കുംഭകവും, ആ വായുവിനെ മന്ദം മന്ദം വെളിയിലേക്ക് വിടുന്നത് രേചകവും ആണ്. ഗുരുപദേശം അനുസരിച്ച് വേണം പ്രാണായാമം അഭ്യസിക്കുവാൻ. അല്ലെങ്കിൽ കായികവും മാനസികവും ആയ പല രോഗങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ആദ്യം വായുവിനെ ഇടത്തെ നാസികാദ്വാരത്തിൽ കൂടി പൂരിപ്പിച്ച് ഉള്ളിൽ നിർത്തി വലത്തെ നാസികാദ്വാരത്തിൽ കൂടി പുറത്തേക്ക് വിടണം. പിന്നീട് വലത്തെ നാസികാദ്വാരത്തിൽ കൂടി വായുവിനെ പൂരിപ്പിച്ച് ഉള്ളിൽ കുംഭിപ്പിച്ച് നിർത്തി ഇടത്തെ നാസികാദ്വാരത്തിൽ കൂടി വെളിയിൽ വിടണം. വായുവിനെ വെളിയിലേക്ക് വിടുന്ന നാസികാദ്വാരത്തിൽ കൂടി വേണം പിന്നീട് പൂരിപ്പിക്കേണ്ടത് എന്നുള്ള വസ്തുത സാധകന്മാർ മറന്നു പോകരുത്. ശിശു, മധ്യമം, ഉത്തമം എന്ന പ്രാണായാമം മൂന്ന് വിധത്തിലുണ്ട്. മാത്രാഭേദമാണ് ഈ വ്യത്യാസത്തിന് കാരണം. ഒരു ഹ്രസ്വമായ സ്വരം ഉച്ചരിക്കാനെടുക്കുന്ന സമയത്തിന് മാത്ര എന്ന് പറയുന്നു. 8 മാത്ര കൊണ്ട് പൂരിപ്പിച്ച് 32 മാത്ര കൊണ്ട് കുംഭിപ്പിച്ച് 16 മാത്ര കൊണ്ട് രേചിപ്പിക്കുന്നതാണ് ശിശുപ്രാണായാമം. ഇതിന് ലഘു എന്നുകൂടി ഒരു പേര് കാണുന്നു. ഈ ശിശുപ്രാണായാമാഭ്യാസത്തിൽ ഉറപ്പ് വന്നാൽ പിന്നീട് മധ്യമ പ്രാണായാമം അഭ്യസിക്കാവുന്നതാണ്. 12 മാത്ര കൊണ്ട് പൂരിപ്പിച്ച് 48 മാത്ര കൊണ്ട് കുംഭിപ്പിച്ച് 24 മാത്ര കൊണ്ട് രേചിപ്പിക്കുന്നതാണ് മധ്യമ പ്രാണായാമം. ഈ പ്രാണായാമാഭ്യാസവും സ്വായത്തമായാൽ സാധകന് ഉത്തമ പ്രാണായാമാഭ്യാസത്തിലേക്ക് കടക്കുവാൻ അർഹതയുണ്ട്. 16 മാത്ര കൊണ്ട് പൂരിപ്പിച്ച് 64 മാത്ര കൊണ്ട് കുംഭിപ്പിച്ച് 32 മാത്ര കൊണ്ട് രേചിപ്പിക്കുന്ന അഭ്യാസം ഉത്തമ പ്രാണായാമമാണ്. സാധകൻ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി ആസനം ബന്ധിച്ചിരുന്ന് പ്രണവസ്വരൂപനായ ഈശ്വരനെയും ഗുരുവിനെയും ഒന്നാമതായി സ്മരിക്കണം. പിന്നീട് താനും തനിക്ക് വിഷയമായിട്ടുള്ള സർവപ്രപഞ്ച വസ്തുക്കളും ഈശ്വരമയമാണെന്ന് സങ്കൽപ്പിക്കണം. അതിനുശേഷം പ്രണവം 12 ജപിച്ചിട്ട് പ്രാണായാമം തുടങ്ങണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.